നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം നടക്കുന്ന Copa America ടൂർണമെന്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇപ്പോൾ തന്നെ ഫുട്ബോൾ ആരാധകർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, USAയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Copa America അരങ്ങേറുന്നത്. ജൂൺ 21-ാം തീയതിയാണ് ഈ ഒരു Copa America ടൂർണമെന്റ് നടക്കുക. ഇതിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് നേരത്തെ പൂർത്തിയായിരുന്നു. പക്ഷെ അപ്പോഴും രണ്ട് ടീമുകൾ കൂടി പ്ലേ ഓഫ് കളിച്ചുകൊണ്ട് യോഗ്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ പ്ലേ ഓഫ് മത്സരങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. കാനഡയും കോസ്റ്റാറിക്കയുമാണ് ഇപ്പോൾ യോഗ്യത, ഈ ഒരു ടൂർണമെന്റിനുള്ള യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. നമുക്ക് ഗ്രൂപ്പുകൾ ഒരിക്കൽ കൂടി പരിശോധിക്കാം. ഗ്രൂപ്പ് എയിലാണ് Argentina വരുന്നത്. Argentina യുടെ എതിരാളികളായിക്കൊണ്ട് പെറുവും ചിലിയും ഉണ്ടായിരുന്നു. ഏറ്റവും പുതുതായിക്കൊണ്ട് കാനഡയാണ് ആ ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. അൽഫോൺസോ ഡേവിസും Lionel Messi യും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു മത്സരം നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബിയിൽ ഉള്ളത് Mexico, ഇക്വഡോർ, Venezuela, ജമൈക്ക എന്നിവരാണ്. അത് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. ഗ്രൂപ്പ് സിയിൽ അമേരിക്കയും Uruguay യും പനാമയും ബൊളീവിയയും വരുന്നു. അതും നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. ഗ്രൂപ്പ് ഡിയിലേക്കാണ് ഇപ്പോൾ കോസ്റ്റാറിക്ക വന്നിട്ടുള്ളത്. Brazil ഗ്രൂപ്പ് ഡിയിലാണ് ഉള്ളത്. Brazil ഇന്റെ എതിരാളികളായിക്കൊണ്ട് വരുന്നത് Columbia, പരാഗ്വ, കോസ്റ്റാറിക്ക എന്നിവരാണ്. ഇങ്ങനെയാണ് Copa America യുടെ ഒരു ഗ്രൂപ്പ് ഘട്ടം ഇപ്പോൾ വരുന്നത്. ഏതായാലും മികച്ച മത്സരങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. വ്യത്യസ്തമായ ഒരു Copa America ടൂർണമെന്റ് ആണ് ഇത്തവണ അരങ്ങേറുന്നത്. സൗത്ത് അമേരിക്കയിലെ 10 ടീമുകളും അതിനു പുറമെ നോർത്ത് അമേരിക്കയിലെ 6 ടീമുകളും ഈ ഒരു ടൂർണമെന്റിനുണ്ട് എന്നുള്ളതാണ്. നിലവിലെ ചാമ്പ്യന്മാർ Argentina യാണ്. Argentina യും Brazil ഉം ഒക്കെ തന്നെയാണ് ഇത്തവണയും കിരീട ഫേവറേറ്റുകൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.